കാരണം അതിൻ്റെ ഇടയിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാലേ കംപ്ലീറ്റ്. കാറ്റ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ മഴ തുറന്നിട്ടില്ല. കടല് അടിച്ചു കയറുന്നതാ. ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഈ ഒരു പുലിമുട്ടിൻ്റെ ഭാഗത്ത് കടൽ കുറച്ച് സേഫാണ്, ഇവിടെ അധികം കയറാറില്ല എന്നുള്ളത്. പക്ഷേ അതൊക്കെ ഇപ്പം മറികടന്നിട്ട് ഇപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ഈ ഒരു ഭാഗം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുക, മൊത്തം കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ വീടുകൾ കണ്ടോ, ഈ വീടുകളിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. ആ വീട്ടിൽ ഇപ്പോഴും താമസക്കാരുണ്ട്, അപ്പുറത്തെ വീട്ടിൽ ഇപ്പോഴും താമസക്കാരുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ് അതിഭയങ്കരമായിട്ട്. ഇവിടെ തെങ്ങുകളൊക്കെ മറച്ചിട്ടുകൊണ്ട് ഇവിടെ കുഴിച്ച് ഈ ഒരു ഭാഗം എന്തോ ഒരു വൈരാഗ്യം പോലെ ടാർഗറ്റ് ചെയ്തിട്ട്, അതായത് കടൽ ഓരോ ഭാഗം ടാർഗറ്റ് ചെയ്തിട്ടാണ് ഓരോ സമയത്ത് ഇതുപോലെ കയറാറ്. ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്രദേശമാണ്. കണ്ടോ, അത്രയും ഭയങ്കരമായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ആ വീട് കണ്ടില്ലേ, ആ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി. ഈ വീടും അതുപോലെ തന്നെ അതാ കുഴിച്ച് കുഴിച്ച് ഇവിടെ എത്തി. ഈ വീടും ഏകദേശം പോവാറായിട്ടുണ്ട്. പക്ഷേ ഈ വീടുകൾ ഇപ്പോഴൊന്നും പോവും അല്ലെങ്കിൽ ഇവിടേക്ക് കടലെത്തുന്ന ആരും പ്രതീക്ഷിച്ചിട്ടില്ല, ഇവരും പ്രതീക്ഷിച്ചിട്ടില്ല, ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഈ ഭാഗവും കടലുമായിട്ട് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അവിടെ ജിയോ ബാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, കടൽ ഭിത്തി ഉണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ പെട്ടെന്ന് തകർത്തിട്ട് 2-3 ദിവസം കൊണ്ട് ഈ കടൽ ഭിത്തിയൊക്കെ അടിച്ച് കയറ്റിയിട്ടുള്ള കണ്ടോ, അതൊക്കെ അവിടെ കിടന്നിരുന്ന കടൽ ഭിത്തിയുടെ കല്ലുകളാണ് അടിച്ച് കയറ്റി ഇങ്ങോട്ട് കയറ്റിയിട്ടുള്ളത്. ആ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ കല്ലടിച്ച് കയറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ റോഡാണ് ഈ പോകുന്നത് കേട്ടോ, അതാണ് നമ്മുടെ ഹാർബർ റോഡ്. ആ റോഡിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും വരുമ്പോൾ അതിലൊരു ജിയോ ബാഗ് ഇട്ടൊരു മതിൽ പോലെ ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ നടന്നു വരാറ്. അതും കഴിഞ്ഞ് ഇപ്പോൾ ഒരു 50 മീറ്റർ 60 മീറ്ററോളം കടലിങ്ങോട്ട് കുഴിച്ച് കുഴിച്ച് കയറി. കണ്ടോ എത്രത്തോളം കയറി നോക്കിയേ, ആ വീട് വീഴുന്ന അവസ്ഥയിലേക്ക് എത്തി. അതായത് ഇവിടെ അത്രയും സേഫായിട്ട് കഴിഞ്ഞിരുന്നതാ. ഇതൊന്നും ഇവിടെ ഒന്നും ഇപ്പോഴൊന്നും ഇങ്ങനെ സംഭവിക്കുന്നു ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല കേട്ടോ. അത്രയും സേഫായിരുന്നു ഇവിടെയൊക്കെ. പക്ഷേ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കധികം കയറി. നോക്കി ഇവിടെയൊക്കെ ആ വീട്ടിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുക കണ്ടോ, അടിച്ച് കയറുന്നു നോക്കിയേ, കണ്ടോ വെള്ളം വരുന്ന കണ്ടോ. എൻ്റെ അമ്മയെ, ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. മരങ്ങളൊക്കെ നോക്കിയേ കണ്ടോ, ആ സപ്പോർട്ടൊക്കെ നിറച്ചും കായായിട്ട് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഇവർ ഈ പറഞ്ഞ പോലെ കടൽ കയറാതിരിക്കാൻ മണ്ണൊക്കെ JCB കൊണ്ടുവന്നിട്ട് കുറച്ച് നാൾ മുന്നേ JCB കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ചുറ്റും മണ്ണൊക്കെ വെട്ടി വെച്ചതാ വീടിൻ്റെ ചുറ്റും. പക്ഷെ അതെല്ലാം തകർത്തിതാ കയറി. ഇവിടെയൊക്കെ തകർത്തിട്ടിരിക്കുന്ന കണ്ടോ.
ആ വീട്, ഇതിൻ്റെ ഇപ്പുറത്തെ വീട്, അതിനപ്പുറത്ത് വേറൊരു വീടുണ്ട്, അവിടെ ഇപ്പോഴും താമസക്കാരുണ്ട്. അതൊക്കെയാണ് ഈ തെങ്ങുകളെല്ലാം മറിച്ചിട്ടിരിക്കുന്നുണ്ടോ. ഈ ഒരു മേഖല മൊത്തം തകർത്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ അമ്മേ, ഇതാണ് പുലിമുട്ട്. നമ്മൾ ചൂണ്ടയിടാൻ വരാറുള്ള പുലിമുട്ട്. ഇവിടുത്തെ ഫസ്റ്റ് പുലിമുട്ട്, ഇവിടെ നിന്ന് വരുമ്പോൾ ആദ്യത്തെ പുലിമുട്ടാണിത്. ആ പുലിമുട്ടിന്റെ സൈഡിലാണ് ഇപ്പൊ കടൽ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴും ചൂണ്ടക്കാരുണ്ട്, ചൂണ്ടക്കാർ കുറേ പേര് നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഭാഗം ഇത്രയും കുഴിച്ച് എത്ര പെട്ടെന്ന്, ഒരു മാസം പോലും എടുത്തിട്ടില്ല, രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിലാണ് ഇത്രയും മാറ്റം ഇവിടെ വന്നത്.
മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ളത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അവർ ഒഴിഞ്ഞു പോയി. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഇതൊരു ഓല വീടായിരുന്നു, അത് ഒഴിഞ്ഞു പോയി. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വീടുണ്ട്, ആ വീട്ടിലിപ്പോഴും താമസക്കാരുണ്ട്. അവർ കറക്റ്റ് ആ പുലിമുട്ടിൻ്റെ നേരെയാണ്. അതുകൊണ്ട് ഈ ഒരു ഭാഗം നോക്കി ആ പുലിമുട്ടിൻ്റെ നേരെയുള്ള ഒരു ഭാഗം മാത്രം കുഴിക്കാണ്ടിട്ടിരിക്കുക. പക്ഷേ ഇതിലേ കുഴിച്ച് കുഴിച്ച് വന്നിട്ട് അവരുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, ഇതിലേ കുഴിച്ച് വരുന്നുണ്ട്, പക്ഷേ പുലിമുട്ടിൻ്റെ നേരെയുള്ള ഭാഗം മാത്രം സേഫാക്കിയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഹാർബർ റോഡ് കേട്ടോ, അഴിമുഖത്തേക്കുള്ള നമ്മുടെ റോഡാണിത്. ആ റോഡിൻ്റെ വശത്തുണ്ടായിരുന്ന വീടുകളാണിത്. ഓരോരോ വീടുകളായിട്ട് ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും താമസക്കാരുള്ള വീടുകളൊക്കെ തന്നെയാണ് ഇത് കേട്ടോ. നമുക്ക് പുലിമുട്ടിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ കുറച്ച് ചൂണ്ടക്കാരുണ്ട്. അപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയണമല്ലോ, മീൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്നറിയാം. പല്ലിക്കോര കിട്ടി തുടങ്ങുന്ന സമയമായിട്ടുണ്ട്. ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല്ലിക്കോര കിട്ടിയിരുന്നു കുറേ പേർക്ക്. എന്തായാലും ഇന്നെന്താ അവസ്ഥ എന്ന് പോയി നോക്കാം. പുലിമുട്ടിൻ്റെ സൈഡിലുള്ള കടൽ ഭിത്തി ഒക്കെ ഏകദേശം തകർന്ന് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വശത്തേക്കും ഒക്കെ തകർന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. പുലിമുട്ട് മാത്രം ആണിപ്പോൾ ഇവിടെ നിൽക്കണത്. എന്താ അവസ്ഥ? എന്തോട്ടാ അടിക്കണേ? പല്ലിക്കോര അടിക്കണ്ടാ?
ഞമ്മ പറ്റില്ല.
ഇല്ലല്ലേ? ആ, ഇന്ന് ചൂണ്ടക്കാർക്ക് മീനൊന്നും ഇല്ല കേട്ടോ, ഒന്നും കൊത്തുന്നില്ല. അതിനെങ്ങനെ കൊത്താനാ? മീനൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റണ്ടേ, അത്രയും തരയല്ലേ. മീനൊന്ന് നിന്നിട്ട് വേണ്ടേ കൊത്താൻ. അപ്പോൾ അങ്ങനെയാണ്. ഇന്നലെയൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ പല്ലിക്കോരൊക്കെ കിട്ടിയിരുന്നു, വറ്റ കിട്ടിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ കടൽ ഇത്രയും കയറുന്നതിന് മുന്നിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല വെള്ളമൊക്കെയാണ്, ശരിക്കും ഈ വെള്ളത്തിൽ കിട്ടേണ്ടതാണ്. ഇടയ്ക്ക് ഓരോ പല്ലിക്കോരയും ആണിക്കോലും ഒക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ കാര്യമായിട്ടുള്ള കൊത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും അങ്ങോട്ട് തിരിച്ചു പോട്ടെ. നമ്മുടെ അവിടെ ഒന്നും കാര്യമായിട്ട് ഇപ്പോൾ കയറണില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഏരിയ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ നേർക്ക്, ഞങ്ങളുടെ നേർക്കുള്ള ഭാഗത്ത് കാര്യമായിട്ട് കയറുന്നുണ്ട്, കയറണില്ല എന്നല്ല, എന്നാലും ഇത്രത്തോളം ഇല്ല. ഇവിടെ ഭയങ്കരമായി, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവിടെ അത്രയും കയറുന്നു കേട്ടോ. ആ വീട് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇവിടുന്ന് അപ്രത്യക്ഷമാക്കുന്ന രീതിയിൽ ചിലപ്പോൾ പോയെന്ന് വരാമെന്ന്. അതുപോലത്തെ കടലാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് തകർന്ന് വീണിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷേ ഇതിനി അധിക നാളിവിടെ ഉണ്ടാവില്ല. ഇതിൻ്റെ പൊടി പോലും ഇല്ലാത്ത രീതിയിൽ, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറയില്ലേ, ആ ഒരു രീതിയിൽ ഇതിനെ മിക്കവാറും കൊണ്ടുപോകും. ഇപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അവരുടെ തൊഴുത്തും ആട്ടും കൂടും ഒക്കെ ഇരിക്കുന്നുണ്ട്. അവർ ഈ മഴക്കാലം കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരാമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടുന്ന് പോയത്. പക്ഷേ ഇനി തിരിച്ചു വരാൻ പറ്റില്ല, കാരണം ആ വീടങ്ങ് തകർന്ന് വീണു. കണ്ടില്ലേ വീടിൻ്റെ അമ്മിയും സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ? കാരണം കുറച്ച് നാൾ മുന്നേ വരെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഇവർ താമസിച്ചിരുന്നതാണ് ഇവിടെ. അപ്പോൾ അതാണ് സംഭവം.
ഭയങ്കര കാറ്റായിട്ടാ, ഭയങ്കര കാറ്റും മഴയും. എവിടേക്കെങ്കിലും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിന്നില്ലെങ്കിലേ പണി കിട്ടും. കാരണം തെങ്ങുകളെല്ലാം വീഴാറായി നിൽക്കുന്ന തെങ്ങുകളാ. എങ്ങാനും മറിഞ്ഞു വീണ് കഴിഞ്ഞാ നമ്മുടെ കാര്യം പോക്കാ. ഭയങ്കര കാറ്റ്, എന്റെ പൊന്നേ, ഭയങ്കര കാറ്റും മഴയും. പെട്ടുപോയി. ഞാൻ കുറെ ഓടിയിട്ടാണ് ഇവിടെ എത്തിയത്. കാരണം അതിൻ്റെ ഇടയിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാലേ കംപ്ലീറ്റ് തല പോയി നിൽക്കുന്നതും വീഴാറായിട്ടുള്ള തെങ്ങുകളും മരങ്ങളൊക്കെയാ. കണ്ടോ, ഒരു രക്ഷയില്ല. ഞാനേ ഇവിടെ ഒരു വീട്ടിൽ കയറി നിൽക്കുക. വീടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചില്ലേ വീട് കടൽ കുഴിച്ച് കുഴിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വീട്. ബാക്കൊക്കെ ഫുള്ള് പോയിരിക്കുക കേട്ടോ. ഈ വീടിന്റെ ബാക്കൊക്കെ ഫുള്ള് പോയി നിൽക്കുകയാണ് വീടിന്റെ. ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, ഒട്ടും സേഫ് അല്ല. കാരണം അവിടെ നിങ്ങൾ കണ്ടില്ലേ ആ വീട് തകർന്ന് വീടേ കണ്ടില്ലേ? അതുപോലെ ഏത് നിമിഷം വേണമെങ്കിലും ഈ വീടും തകർന്ന് വീഴാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ബാക്കിൽ നിന്ന് കുഴിച്ച് കുഴിച്ച് പോയിക്കൊണ്ടിരിക്കുക വീടിന്റെ. അപ്പോൾ വേറെ നിവൃത്തിയില്ല. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇവിടെ ഒന്നും വേറെ കയറി നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ തെങ്ങുകൾ മരങ്ങളെല്ലാം വീഴാറായിട്ട് നിൽക്കുക. അത്രയും കാറ്റുണ്ട്. ഒക്കെ തല പോയി നിൽക്കുന്നതും അടിഭാഗത്തുനിന്ന് വേരൊക്കെ പുറത്തായി നിൽക്കുന്ന തെങ്ങുകളാ. എപ്പോഴാ വീഴാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ തൽക്കാലം ഈ കാറ്റൊന്ന് അടങ്ങുന്നവരെ ഇവിടെ നിൽക്കുന്നേ നിവൃത്തിയുള്ളൂ. സേഫ് ആയിട്ടല്ല, എന്നാലും ഇവിടെ നിൽക്കാം. കാറ്റ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ മഴ തുറന്നിട്ടില്ല. കടല് അടിച്ച് കയറുന്നതാ. ഈ വീട്ടിലാണ് കയറി നിന്നിരുന്നത് കേട്ടോ. ഈ വീടിന്റെ ബാക്ക് വശമൊക്കെ കംപ്ലീറ്റ്ലി തകർത്തുകൊണ്ടിരിക്കുക വീട്. ഏത് സമയത്താ വീഴാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അവിടെയാണ് ഇപ്പൊ നമ്മൾ തൽക്കാലം കയറി നിൽക്കുന്നത്. കയറി നോക്കിയാ കണ്ടാ, കയറണ. അപ്പോ ഇതാണ് ഇവിടത്തെ ഒരു അവസ്ഥ. ഇതാ ഞാൻ നിൽക്കുന്നതിന്റെ രണ്ട് വശത്ത് കൂടി, ഇരു വശത്ത് കൂടിയും കടൽ ഒഴുകി ഒഴുകി വരിക. ബാക്കിൽ എന്തായി എന്നൊന്നും അറിയാറായിട്ടില്ല. ബാക്കിൽ നിന്ന് വരുന്ന നോക്കിയേ കണ്ടാ, കുഴിച്ച് കുഴിച്ച് വരുന്ന കണ്ടാ കടല്. കാറ്റൊന്ന് ഒതുങ്ങുകയാണെങ്കിൽ ഇവിടുന്ന് വേഗം എസ്കേപ്പ് ആവണം. വരുന്ന വരവ് നോക്കിയേ, കാറ്റ് പിന്നെയും കൂടുകയാണല്ലോ. ഭയങ്കര കാറ്റായല്ലോ.
ശരിക്കും പെട്ടുപോയിട്ടാ. ഇനി ഇവിടുന്ന് നടന്നങ്ങോട്ട് എത്തണം. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാവോ, വല്ല തെങ്ങൊക്കെ വണ്ടി മണിക്ക് മറിഞ്ഞ് വീണാവോ? അത്രയ്ക്കും കാറ്റായിരുന്നു. ഒരു തെങ്ങിന്റെ ചോട്ടിലാ വണ്ടി വെച്ചിട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. ഈ മഴയും കാറ്റും നിൽക്കേണ്ട ലക്ഷണമൊന്നും കാണില്ല. ഞാൻ എത്ര നേരം എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ, കുറെ സമയമായിരിക്കണു. എന്തായാലും പതുക്കെ ഒന്ന് നടക്കാൻ നോക്കട്ടെ. തെങ്ങുകളുണ്ട്, തെങ്ങുകൾ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രശ്നം. എന്തായാലും ഒന്നും നോക്കണില്ല, ഇനി ഒരൊറ്റ പോക്ക്. കാരണം വണ്ടിയൊക്കെ അവിടെ ഇരിക്കണ്ടേ. ഇനിയിപ്പോ വണ്ടി അവിടെ കടൽ കയറുന്നുണ്ടോ, വണ്ടി സേഫ് ആണോ ഒന്നും അറിയില്ല. അവിടേക്ക് എന്നാ വണ്ടി പറഞ്ഞ് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അവിടെ നിന്ന് വണ്ടി ഓടിച്ച് പോയാൽ മതിയല്ലോ. ഇതാണ് ഇവിടെ വന്നാലുള്ള പ്രശ്നം. പെട്ടെന്നായിരിക്കും ഇങ്ങനെ സംഭവിക്കുക. മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഞാനേ എന്തായാലും അങ്ങോട്ട് വിട്ടേട്ടാ. കണ്ടാ വീട് കണ്ടാ കംപ്ലീറ്റ്ലി പോയിട്ട് നിൽക്കുക. ഞാനേ ഇവിടുത്തെ. അപ്പൊ എന്തായാലും ശരി, കൂടുതൽ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ വഴിയാ ഞാൻ അറിയിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ശരി എന്തായാലും.